നമസ്കാരം. ചരിത്രം കുറിച്ചുകൊണ്ടാണ് ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള axion ദൗത്യം പൂർണ്ണമാകാൻ കാത്തിരിക്കുകയായിരുന്നു ലോകം. ഓരോ പ്രാവശ്യവും ദൗത്യം മാറ്റിവെക്കുന്നുണ്ടായിരുന്നു എങ്കിലും അവസാനം കാത്തിരിപ്പുകൾക്ക് വിരാമമാവുകയായിരുന്നു. axion 4 മിഷന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തങ്ങുന്ന ശുഭാംശു ശുക്ലയും സംഘവും ആരോഗ്യം, കൃഷി, ഭക്ഷണം, ജീവശാസ്ത്രം എന്നീ രംഗങ്ങളിൽ 60ഓളം ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് നടത്തുന്നത് എന്ന വിവരം പുറത്തുവന്നതാണ്. ഇപ്പോഴിതാ ശുഭാംശു ശുക്ല ലൈഫ് സയൻസസ് ഗ്ലോവ് ബോക്സിൽ മയോജെനിസിസ് പരീക്ഷണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
axion സ്പേസ് ദൗത്യത്തിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് ക്രൂ അംഗങ്ങൾ ISSലെ അവരുടെ അറൈവൽ പ്രോട്ടോകോളുകൾക്ക് ശേഷം പ്രായോഗിക ഗവേഷണങ്ങൾ നടത്തണം. ഇതിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല LSG തെരഞ്ഞെടുത്തത്. ബഹിരാകാശത്ത് അസ്ഥിപേശികളുടെ അപചയത്തിന് പിന്നിലെ ജൈവശാസ്ത്രപരമായ വഴികൾ കണ്ടെത്തുകയാണ് ഈ പഠനത്തിന്റെ ലക്ഷ്യം. ബഹിരാകാശ യാത്രികർക്ക് ഒരു പ്രധാന വെല്ലുവിളിയാണ് ബഹിരാകാശത്ത് വച്ചുള്ള പേശികളുടെ അപചയം. ഈ സംവിധാനങ്ങളെ തിരിച്ചറിയുന്നതിലൂടെ ബഹിരാകാശ സഞ്ചാരികളെ സംരക്ഷിക്കുക മാത്രമല്ല, ഭൂമിയിലെ പേശിയ രോഗങ്ങൾ ബാധിച്ച ആളുകളെ സഹായിക്കുകയും ചെയ്യുന്ന ചികിത്സകൾ വികസിപ്പിക്കാൻ കഴിയുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. അതിനാൽ 14 ദിവസത്തെ താമസ കാലയളവിൽ ബഹിരാകാശ യാത്രികർ ഈ ഗവേഷണങ്ങൾക്ക് ആയിരിക്കും സമയം ചെലവഴിക്കുക. ഭാരതത്തിലെ വിവിധ ദേശീയ ഗവേഷണ വികസന ലബോറട്ടറികളിൽ നിന്നും അക്കാഡമിക് സ്ഥാപനങ്ങളിൽ നിന്നുമായി നിർദ്ദേശിക്കപ്പെട്ട മൈക്രോഗ്രാവിറ്റി ഗവേഷണ പരീക്ഷണങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് ISRO Shubhanshu ശുക്ലയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ പരീക്ഷണ വിഷയങ്ങൾ തെരഞ്ഞെടുത്തത്. 7 പരീക്ഷണങ്ങളാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ബംഗളൂരു ആസ്ഥാനമായുള്ള Institute of Stem Cell Science and Regenerative മെഡിസിനാണ് myogenesis പരീക്ഷണം നിർദ്ദേശിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട ഈ 7 പരീക്ഷണങ്ങൾക്ക് പുറമെ ഇസ്രോയും നാസയും സംയുക്തമായി നടത്തുന്ന 5 ശാസ്ത്ര അന്വേഷണങ്ങളിലും 2 ഇൻ ഓർബിറ്റ് സ്റ്റെം പ്രദർശനങ്ങളിലും ശുഭാംശു ശുക്ല പങ്കെടുക്കും. അതേസമയം പരീക്ഷണങ്ങൾ കൂടാതെ സുരക്ഷിത തിരിച്ചുവരവ് എന്നിവയ്ക്ക് മതിയായ സമയം ലഭിക്കുന്നതിനാണ് 14 ദിവസത്തെ ദൈർഘ്യം തിരഞ്ഞെടുത്തിട്ടുള്ളത്. 14 ദിവസം ബഹിരാകാശ യാത്രികർക്ക് സൂക്ഷ്മ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുകയും ആരോഗ്യപരമായ മാറ്റങ്ങൾ പഠിക്കാൻ മെഡിക്കൽ ടീമംഗങ്ങൾക്ക് സമയം നൽകുകയും ചെയ്യും. ശുഭാംശു ശുക്ലയുടെ യാത്രയ്ക്കായി 550 കോടി രൂപയാണ് ഇന്ത്യ ചെലവിട്ടത്. 39 വയസ്സുകാരനായ ശുഭാംശു 2006-ലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. News desk Tatwamayi TV.